ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പതാം തിരുവചനം. എന്നോടുകൂടി അല്ലാത്തവൻ എൻ്റെ എതിരാളിയാണ്, എന്നോടുകൂടി ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു. ശേഖരിച്ചു വയ്ക്കുന്നവരുണ്ട്, ചിതറിച്ച് കളയുന്നവരും ഉണ്ട്. ആരുടെ ഒപ്പമാ ഞാനും നിങ്ങളും? ക്രിസ്തു കൃത്യതയോടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, എന്നോടുകൂടി അല്ലാത്തവൻ എൻ്റെ എതിരാളിയാണ്. കർത്താവിൻ്റെ ഒപ്പമാണോ നാം ഇന്ന് നിൽക്കുന്നത്? ആ ഒപ്പം നിൽക്കാനല്ലേ വിളിച്ചതും ചേർത്ത് പിടിച്ചതും? എന്നിട്ടും എന്തേ ചിതറിച്ച് കളയുന്നവരുടെ ഒപ്പം നിൽക്കുന്നു? ശേഖരിച്ചു വയ്ക്കേണ്ടവരല്ലേ? അതിന് കൂടെ നിൽക്കേണ്ടവരല്ലേ നാം എല്ലാവരും? അത്രത്തോളം കരുണയല്ലേ ദൈവം നമ്മോട് കാട്ടിയത്? എന്നിട്ടും അത് മറന്ന് ചിതറിക്കുന്നവരുടെ കൂടെ, ചിതറിച്ച് കളയുന്നവരുടെ കൂടെ എങ്ങനെ നിൽക്കാൻ സാധിക്കുന്നു? നിന്റെ ദൈവത്തിൻ്റെ ഒപ്പം നിൽക്കണം. അനേകരെ ചേർത്ത് ശേഖരിക്കാൻ നിന്നെയും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കണം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.